So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മൾ chart with T S പിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? നിങ്ങളൊക്കെ തന്നെ കമൻറ്റ് ചെയ്തും റിപ്ലൈ ചെയ്തും ഒക്കെ തന്നെ പറയുക. അപ്പോൾ ഇന്നലത്തെ ദിവസം ഒരുപാട് പേര് ഒരുപാട് റെസ്പോൺസ് നമ്മുടെ വീഡിയോയിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷം. ഇന്ന് കുറേ ആൾക്കാർ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു, അതിൽ വളരെയധികം സന്തോഷം. അതുപോലെ ഇന്ന് നല്ല ഭീകരമായിട്ടുള്ളൊരു എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷനായ ഒരു കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തന്നെ വർക്ക്ഷോപ്പിൽ പഠിപ്പിച്ചിറക്കിയ ഒരു പുള്ളിയുണ്ട്. പുള്ളിയുടെ നെയിം ഞാൻ റിവീൽ ചെയ്യുന്നില്ല, കാര്യം ഞാൻ പുള്ളിയുടെ അടുത്ത് ചോദിച്ചില്ല. അപ്പോൾ പുള്ളി ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പുള്ളി നിങ്ങളുടെ എക്സ്പീരിയൻസ് ദയവ് ചെയ്ത് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റിൽ മസ്റ്റായിട്ട് ചെയ്യുക. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ പള്ളിയിൽ പോകാൻ റെഡി ആയിട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുള്ളി എന്നെ വിളിച്ചത്. അപ്പോൾ പുള്ളി വളരെ ഇമോഷണലി പുള്ളിക്ക് കുറേ നഷ്ടമൊക്കെ വന്നിട്ടുള്ള ഒരാളായിരുന്നു ഇതിനു മുമ്പേ. അപ്പോൾ പുള്ളി നമ്മളെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തു. അതിനുശേഷം ഞാൻ സത്യമായിട്ട് ഞാൻ പൊക്കി പറയുമല്ലോ കേട്ടോ, ഞാൻ സത്യമായിട്ട് തള്ളി പറയുമല്ല, തള്ളുമല്ല, റിയൽ നടന്ന സംഭവമാണ് പറയുന്നത്. ഞാൻ ഒരുക്കിക്കൊണ്ടിരുന്ന സമയത്ത് പുള്ളി വിചാ വിളിച്ചു, നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തു. നമ്മൾ പറയുന്ന കാര്യങ്ങളല്ലാതെ പുള്ളി വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ നമ്മൾ പറയുന്ന കാര്യം അതേ യുക്തിയോടെ വളരെയധികം ചിന്തിച്ച് മാന്യമായിട്ടാണ് പുള്ളി കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. കംപ്ലീറ്റ്ലി ഇപ്പം മോസ്റ്റ് പ്രോബബിൾ ഡേയ്സിലും പുള്ളിക്ക് മോസ്റ്റ് ഓഫൺ പ്രോഫിറ്റ് തന്നെ എടുക്കാൻ പറ്റുന്നുണ്ട്. അത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷം. എന്നിട്ട് പുള്ളി പറഞ്ഞു, സാർ എനിക്ക് എങ്ങനെ ബ്രോ അടുത്ത് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ അപ്പോൾ പള്ളിയിൽ പോകാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആക്ച്വലി സത്യം പറഞ്ഞാൽ ഞാൻ പുള്ളിയെടുത്ത് കുറച്ച് നേരം സംസാരിച്ചേനെ. അത്രയ്ക്ക് ഞാനും ഇമോഷനായി പോയി. ആ ഫോൺ വെച്ചതിന് ശേഷമാണ് ഞാൻ ആലോചിച്ചത്, ദൈവമേ വളരെയധികം സന്തോഷം. ഇങ്ങനെ ഒരാളെങ്കിൽ ഒരാൾ നമ്മളെക്കുറിച്ച് അങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. അത് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാകും എന്ന് എനിക്കറിയില്ല. ആ ഒരു ഇത് പ്രത്യേകിച്ച് നമ്മളൊന്നും അങ്ങനെ ഓവർ അറിവോ വലിയ പി എച്ച് ഡി എടുത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. ജസ്റ്റ് നമുക്കൊരു മേഖലയെപ്പറ്റി അറിയാം, നമ്മൾ ആ ഒരു മേഖലയെപ്പറ്റി സംസാരിച്ചു തുടങ്ങി, വീഡിയോസ് ഇട്ട് തുടങ്ങി. അതിനുശേഷം നമ്മൾ വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തു. പല പല ഗുണകരമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുക അതെല്ലാം എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ കുറേ ആൾക്കാരുടെ കാര്യങ്ങൾ മാറാൻ പറ്റുന്നു. അതിൽ തന്നെ നമ്മൾ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് ആ ഒരു ഫീഡ്ബാക്ക് പറയുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സ്പെഷ്യൽ ഫീലാണോ സീരിയസ്ലി. അപ്പോൾ എനിവേ എന്തോ ഇനി ഞാൻ എൻ്റെ തള്ളു കഥയാണെന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കഥ ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പിന്നെ എന്തായാലും ആ പുള്ളി ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത്, ഞാൻ പുള്ളി പുള്ളി എന്ന് പറയുന്നത് എനിക്ക് നിങ്ങളെ പേര് അറിഞ്ഞുകൂടാത്തോണ്ടല്ല, അത് ബ്രോയ്ക്ക് അറിയാമല്ലോ, ഞാൻ പിന്നെ അത് പറയാത്തതാണ്. ബ്രോ ആയിട്ട് തന്നെ വന്ന് കമൻറ്റിൽ പുള്ളിയുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുവാണെങ്കിൽ അത്രത്തോളം നല്ലതായിരിക്കും. ഓക്കെ, ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു ഫിബിനാച്ചിയുടെ ഒരു വീഡിയോ ഞാൻ ഇട്ട് തരാം, അപ്പോൾ അത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും എന്നൊക്കെ ഉള്ളു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനത് ഉച്ചയ്ക്ക് ആക്ച്വലി ഞാൻ വൈകിട്ട് അത് ഇടാനായിട്ട് വെച്ചിരുന്നതാണ്. എന്നിട്ടും ഉച്ചയ്ക്ക് അന്ന് ഞാനങ്ങ് ഇട്ട കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഇന്നും അതുപോലത്തെ ഒരു ദിവസം വന്നു. അപ്പോൾ അങ്ങനെയെങ്കിലും കുറേ ആൾക്കാർക്കെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കി ട്രേഡ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ഒരു സമയത്ത് തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്, അല്ല എക്സ്പ്ലെയിൻ ചെയ്ത വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ കേസിലും എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാര്യം നമ്മൾ എല്ലാ ദിവസവും വന്നെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർ വിചാരിക്കും ഞാൻ തള്ളുവെന്ന് വിചാരിക്കും. പക്ഷേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം, എഗൈൻ ഞാൻ വീണ്ടും അതേ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. നമ്മൾ ജസ്റ്റ് ഒരു ചാർട്ടും ഒരു സി പി ആറും കുറച്ച് ലോജിക്കും കാര്യങ്ങളും വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ വേറെ കുറേ ഇൻട്രാഡേയിൽ ചെയ്യുമ്പോൾ വേറെ കുറേ യുക്തി വീഴും. പക്ഷേ ഒരാഴ്ചയിൽ നമ്മൾ ഈ ആഴ്ച എന്തൊക്കെയായിരിക്കും ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ആ ഒരു ചിന്തയും ഐഡിയയും വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഗ്യാപ്പപ്പൊക്കെ വന്ന് ഈ ആഴ്ചയൊക്കെ ചൊവ്വാഴ്ചയൊക്കെ കയറിപ്പോയപ്പോഴും നമ്മളന്നും പറഞ്ഞു ഇത് ഉറപ്പായിട്ടും സി പി ആറിൻ്റെ ആ ഒരു ലെവലിൽ വരും, അല്ലെങ്കിൽ സി പി ആറിൻ്റെ താഴോട്ട് പോകും, അതിൻ്റെ മുകളിലോട്ട് പോകാൻ ഒരു സാധ്യതയില്ല, അല്ലെങ്കിൽ Nifty കൺസോൾഡേറ്റ് ആവും. അതൊക്കെ നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ എടുത്തു പറഞ്ഞു, ഞാൻ വീക്ക്ലി സി പി ആർ ഈ ആഴ്ച ഈ ആഴ്ച എന്ന് പറയുന്നത് വെള്ളിയാഴ്ച വരെയുള്ള വ്യൂ ആണ്. ഒരിക്കലും നിങ്ങൾ എക്സ്പയറി ഡേ വെച്ച് ചിന്തിക്കരുത്. ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ സി പി ആറിൻ്റെ വ്യൂവിൽ നോക്കുമ്പോൾ നമ്മൾ ആ പെർട്ടിക്കുലർ Monday ടു Friday ആണ് നമ്മൾ വീക്കായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നമ്മൾ കംപ്ലീറ്റ് ഈ ആഴ്ച പറഞ്ഞ കാര്യങ്ങളെല്ലാം നടന്നു. അതിൽ തന്നെ എസ്പെഷ്യലി ഇന്നത്തെ ദിവസം ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റീസിനായിട്ട് ഇതാണ്ടേ ഇപ്പം Nifty യിലായാലും Nifty യിലായാലും നമ്മളിതൊക്കെ മാർക്ക് ചെയ്ത് തന്നിരുന്ന പോയിന്റ്സ് ആണ്. അപ്പോൾ അതിൽ മാർക്ക് ചെയ്ത് തന്നതിലുപരി നമ്മുടെ സി പി ആർ സീരീസിൻ്റെ പല പല ടൈപ്സ് ഓഫ് മാർക്കറ്റിംഗ് ഡേയ്സും കാര്യങ്ങളൊക്കെ പഠിച്ചായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗമായനെ. പിന്നെ ഞങ്ങൾ നമ്മൾ തന്നെ മാർക്ക് ചെയ്ത കുറേ പോയിന്റ്സിൽ ഇതാണ്ടേ ഈ പോയിന്റ്സൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് ഇന്നലെ ഇട്ടിരുന്നതാണ്. ഓക്കെ, ഇന്നലെ നമ്മൾ ഷെയർ ചെയ്തൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ അത് ഇന്ന് രാവിലെ തന്നെ ഞാൻ മാർക്ക് ചെയ്തു, ഒൻപതേ മുക്കാലിന് അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഞാൻ മാർക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഒന്നെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക, ഇല്ലെങ്കിൽ ജസ്റ്റ് ഈ പോയിന്റൊക്കെ ജസ്റ്റ് സ്കാൽപ്പ് ചെയ്തിറങ്ങുക. അല്ലാതെ ഒരു കാരണം വെച്ചാലും ഇന്നത്തെ ദിവസം അവിടെ ഒന്നും റെസ്പെക്ട് ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് ആദ്യം തന്നെ രാവിലെ തന്നെ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ ഷെയർ ചെയ്തത്. അതിനുശേഷം ഞാൻ ഈ ഫിബിനാച്ചി വരച്ചു. അത് കുറേ ആൾക്കാർക്കെങ്കിലും ഫിബിനാച്ചി അറിയുന്നവർക്ക് ഓൾറെഡി ഉപയോഗപ്പെട്ട് കാണും. അല്ലെങ്കിൽ ഉടനെ തന്നെ ഞാൻ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഞാൻ ഈ വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്ത് എങ്ങനെ ഇങ്ങനെയുള്ള ദിവസങ്ങൾ ട്രേഡ് എടുക്കണമെന്ന് വെച്ച്. അപ്പോൾ അതിനകത്ത് ആകെ നമുക്കൊരു വിഷയമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ when comparing to Nifty's usual days നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ എന്താ പറയുക, ഒരു അത്യാവശ്യം മോഡറേറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ വൈഡ് ഇനിഷ്യൽ ബാലൻസ് ആയിരുന്നു. അത് നമ്മൾ അംഗീകരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം മാത്രമായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് ട്രേഡ് എടുക്കാൻ കുറച്ച് ബാക്ക് വലിച്ച് എന്നാലും നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. കാര്യം കംപ്ലീറ്റ്ലി ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നൊരു സാധനം ഇന്നത്തെ ഇൻട്രാഡേ ഓപ്പൺ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തൊൻപത് മില്യൺ കോൾ ഓപ്ഷൻ ഇൻട്രസ്റ്റ് ആണ് പതിനേഴായിരത്തി അഞ്ഞൂറിൽ കിടന്നത്.
അതുപോലെ പതിനേഴായിരത്തി അഞ്ഞൂറല്ലേ, ഒരു സെക്കൻഡ്, ആ പതിനേഴായിരത്തി അഞ്ഞൂറിൽ കിടന്നത് വെറും പത്ത് മില്യൺ പുട്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളായിരുന്നു കയറൂ എന്നുള്ളത്, അതും വേറെ എവിടേക്കോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇന്നത്തെ ദിവസം എന്തായാലും ബേശി ബുഷിയാന്നുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇനി വീണ്ടും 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 സെയിം കാര്യങ്ങൾ വീണ്ടും പറയുന്നില്ലടേ. അപ്പോൾ ചില പോയിന്റ്സ് നമ്മൾ മാർക്ക് ചെയ്യുന്നതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ട് അത് റെസ്പെക്ട് ചെയ്യത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനത് അതിനെത്തുന്നതിന് മുമ്പേ ആയിട്ട് ഞാൻ ലൈവ് മാർക്കറ്റിലുണ്ടെങ്കിൽ ഞാൻ അപ്പോഴേ ഇൻഫോം ചെയ്യും. അതുപോലെ ഇന്ന് ഞാൻ ഇൻഫോം ചെയ്തു. എന്നിട്ട് വീണ്ടും താഴോട്ട് ഓപ്പർച്യൂണിറ്റി എടുക്കാനുള്ള സെറ്റപ്പ് ഇനി നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ ദാണ്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി എല്ലാ കാര്യങ്ങളും മനസ്സിലായിക്കോളും, അതിലൊരു ടെൻഷനും വേണ്ട. ഓക്കെ, അപ്പോൾ അതും കഴിഞ്ഞു. നെക്സ്റ്റ് എന്താ പറയുക, ആ നെക്സ്റ്റ് അപ്പോൾ ഇനി അടുത്ത ആഴ്ച അല്ലേ. അപ്പോൾ ഈ ആഴ്ച പറ്റി സത്യത്തിൽ അടുത്ത ആഴ്ചയെ പറ്റി കുറച്ചുകൂടെ ക്ലാരിറ്റി എനിക്ക് തരാൻ പറ്റുന്നത് തിങ്കളാഴ്ച വൈകിട്ടായിരിക്കും. കാര്യം എന്താ പറയുക, ഇപ്പം എൻ്റെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്റ്റഫ് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഒരു ന്യൂസോ കാര്യങ്ങളോ ഒന്നും ഫോളോ ചെയ്യുന്ന ഒരാളല്ല. ഈ വീക്കിലെ സി പി ആറും കഴിഞ്ഞു. ഇനി ഓപ്പൺ ഇൻട്രസ്റ്റിൻ്റെയൊക്കെ ബേസിൽ നമ്മൾ ഒരു വെള്ളിയാഴ്ച വൈകിട്ട് തീരുമാനമെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു തനി പൊട്ടത്തരമായി പോകും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ആകെയുള്ളൊരു സ്റ്റഫ് എന്ന് പറയുന്നത് എന്താ പറയുന്നത്, മന്ത്ലി സി പി ആർ ഉണ്ട്. ആ ഒരു മന്ത്ലി സി പി ആറിൻ്റെ വ്യൂവിൽ ഞാൻ കുറച്ചൊന്ന് സംസാരിക്കാനായിട്ട് ശ്രമിക്കാം. അതേ എനിക്ക് തൽക്കാലം ചെയ്യാൻ പറ്റൂ. ബാക്കി അടുത്ത ആഴ്ചയ്ക്കുള്ള ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം തിങ്കളാഴ്ച വൈകുന്നേരം കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് എന്നെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും. ഇന്നെന്ന് പറഞ്ഞാൽ നാളെ മറ്റന്നാളോട്ട് പല കാര്യങ്ങളും സംഭവിക്കാം. ആ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം എഫക്റ്റ് ചെയ്യുന്നത് തിങ്കളാഴ്ചത്തെ രാവിലത്തെ ഒരു മണിക്കൂറിലായിരിക്കും. ആ തിങ്കളാഴ്ചത്തെ രാവിലെ ഒരു മണിക്കൂറും അതിൻ്റെ സെറ്റപ്പും അന്നത്തെ വീക്ക്ലി സി ആ വീക്ക്ലി സി പി ആറും മന്ത്ലി സി പി ആറും എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ആ ആഴ്ചയെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അന്നത്തെ ദിവസം വൈകിട്ട് കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞുതരാൻ പറ്റും. ഇപ്പോൾ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള സ്റ്റഫൊക്കെ വെച്ച് നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ Nifty ആക്ച്വലി ഈ മാസം തുടങ്ങിയത് സി പി ആറിൻ്റെ സെൻട്രൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ നിന്നെന്ന് പറഞ്ഞാൽ എന്താ, അതും സി പി ആറിൻ്റെ സെൻട്രലിൽ നിന്ന് തന്നെ മുകളിലോട്ടല്ലായിരുന്നു ആദ്യത്തത്, അല്ല ആദ്യത്തത് മുകളിലോട്ടായിരുന്നു. അതൊരു ബുള്ളിഷ് ക്യാൻഡിലായിട്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ Nifty ഈ മാസം, ഓക്കെ ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളുക, ഈ മാസം അവസാനം വരെ, ഇന്നിപ്പോൾ ഇരുപത്തിമൂന്നായി, അതായത് സെപ്റ്റംബർ അവസാനം ആകുമ്പോഴത്തേക്ക് എൻ്റെ വ്യൂ പ്രകാരം Nifty പതിനേഴായിരത്തി എഴുന്നൂറെന്ന് പറയുന്ന ലെവലിൻ്റെ താഴെയായിരിക്കും ക്ലോസ് ചെയ്യാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഈ രണ്ട് ദിവസങ്ങളിൽ ഹ്യൂജ് പോസിറ്റീവ് ന്യൂസോ ഹ്യൂജ് നെഗറ്റീവ് ന്യൂസോ ഒന്നും വന്നില്ലെങ്കിൽ, യൂഷ്വൽ ഇതേ കണക്കൊക്കെ പോകുവാണെങ്കിൽ ഉറപ്പായിട്ടും Nifty ക്ലോസ് ചെയ്യുന്ന ഒരു പതിനേഴ് എഴുന്നൂറിൻ്റെ താഴെ അങ്ങ് ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയാണ് വളരെ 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 കൂടുതൽ. ഓക്കെ, അപ്പോൾ ശേഷം ഇതിനകത്ത് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച വൈകിട്ട് ഞാൻ ഉറപ്പായിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കാം. ഇപ്പോഴത്തെ എൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ്. കാര്യം രണ്ട് ദിവസം മാർക്കറ്റിൽ അവധി വരുമ്പോൾ ആ ഹ്യൂമൻ ഇമോഷൻസും കാര്യങ്ങളും എല്ലാം ചേഞ്ച് ആവും. ഞാനും മനുഷ്യനല്ലേ, ഉള്ള ടെക്നിക്കൽ അനാലിസിസിൻ്റെ അറിവും കാര്യങ്ങളൊക്കെ വെച്ചല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ ഇനി Bank Nifty യുടെ കേസാണെങ്കിലോ, അപ്പം ഞാനത് പറയാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ banknifty സത്യത്തിൽ ഈ മാസം ഒരു ബുള്ളിഷ് ബയാസ് ആണെന്ന് ഞാൻ സെപ്റ്റംബർ ഒന്നാം തീയതിയെ പറഞ്ഞു. ആവശ്യത്തിലധികം ബുള്ളിഷ്നെസ് നമുക്കത് തന്നു കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ എത്തിയപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ഇനി എനിക്ക് മാർക്കറ്റ് എങ്ങോട്ട് പോകും എന്നൊരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളത്. അതിനുശേഷം ഈ ക്യാൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വീണ്ടും കുറച്ചുകൂടെ പോകാൻ സാധ്യതയുണ്ട്, പക്ഷേ ഒരിക്കലും ഒരുപാട് മുകളിലോട്ട് പോകണ്ടെന്ന് ഇവിടെ വെച്ച് ഞാൻ പറഞ്ഞു. എന്നിട്ട് മാർക്കറ്റ് ഇറങ്ങി തുടങ്ങി. ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ടോ, മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ താഴെ ക്ലോസ് ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വ്യൂ. ഓക്കെ, ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറിൻ്റെ താഴെ ക്ലോസ് ചെയ്യില്ല. Nifty യെ സംബന്ധിച്ചിടത്തോളം പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ മുകളിൽ ക്ലോസ് ചെയ്യില്ല. ഈ മാസത്തെ വ്യൂ ഈ മാസത്തെ വ്യൂ ഞാൻ പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വ്യൂ അതാണ്. സോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ട്രേഡ് എടുക്കേണ്ടി വരുന്നില്ലല്ലോ, കാര്യം തിങ്കളാഴ്ചയല്ലേ ഇനി എന്തായാലും ഉള്ളൂ. അപ്പോൾ ആ തിങ്കളാഴ്ച ഞാൻ ഈ പറഞ്ഞ വ്യൂവിൽ എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ചിന്തയിൽ നിന്ന് ടോട്ടലി ചേഞ്ച് ആവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഞാനത് ഇൻഫോം ചെയ്യും. ഞാൻ ലൈവിലുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇൻഫോം ചെയ്യും. അല്ലാത്ത പക്ഷം അന്നൊരു ദിവസം മാത്രം നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ റിസ്ക് എടുത്ത് ട്രേഡ് ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം തിങ്കളാഴ്ച വൈകിട്ട് മുതൽ വീണ്ടും എൻ്റെ വ്യൂവും കാര്യങ്ങളും എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇതാണ് ഇപ്പോൾ നമ്മളിലുള്ള ഐഡിയ. ബാക്കി ഇനി വീക്കിൻ്റെ കേസോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയണ്ട. കംപ്ലീറ്റ് ഈ ആഴ്ച നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതുപോലെ സംഭവിച്ചു. ഞാൻ banknifty Nifty ഇവിടെ നിന്ന സമയത്തായാലും അതുപോലെ banknifty ഇവിടെ നിന്ന സമയത്തായാലും എല്ലാം ഞാൻ പറഞ്ഞു ഈ ആഴ്ച എന്തായാലും ഒരുപാട് കയറാൻ പോകുന്നില്ല. ഒന്നെങ്കിൽ കൺസോൾഡേറ്റ്, അല്ലെങ്കിൽ consolidate with a negative bias. Exactly എന്താണോ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന എക്സാക്ട്ലി അത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെ ട്രേഡ് എടുക്കാമെന്നുള്ളത് ഓൾറെഡി നമ്മുടെ ടൈപ്സ് ഓഫ് മാർക്കറ്റ് ഡേയ്സും പിന്നെ അതുപോലെ നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവരിപ്പോൾ ഓൾറെഡി ട്രേഡ് എടുത്ത് കാണും. അതിനകത്തൊരാൾ തന്നെയാണ് ഇന്ന് തന്നെ വിളിച്ചത്. ഇന്നത്തെ ദിവസം സത്യത്തിൽ ആക്ച്വലി ഒരു എക്സ്പാൻഡബിൾ ടിപ്പിക്കൽ ഡേ ആണല്ലേ. കാര്യം ഒരു മോഡറേറ്റും അല്ല വൈഡും അല്ലാത്തൊരു ഇനിഷ്യൽ ബാലൻസ് ഉണ്ടായിരുന്നു. After a consolidation next sell off. അപ്പോൾ ഇതാണ് നടന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ദിവസങ്ങളിൽ ഈ നല്ലൊരു ഇറക്കത്തിന് ശേഷം ഒരു റിട്രേസ്മെന്റ് എടുത്തു തുടങ്ങുമ്പോൾ ഫിബൊനാച്ചി എങ്ങനെ ഇത്തരത്തിലുള്ള ദിവസം പ്ലോട്ട് ചെയ്യണം, ഏത് ദിവസം പ്ലോട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുക. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടും. ഇൻട്രാഡേയിൽ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നൂറ് ശതമാനം ഞാൻ വിശ്വാസത്തോടെ വീണ്ടും പറയുകയാണ്, നമ്മുടെ ഈ ഒരു അനാലിസിസ് വീഡിയോ കണ്ട ഇന്നലെ കണ്ട ആൾക്കാർക്കും ഇന്ന് പ്രോഫിറ്റ് ആയിരിക്കും എന്നുള്ളത് ഞാൻ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് പറയുന്നു. അതിലെന്തെങ്കിലും വിപരീതമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ പറയുന്ന പൊട്ടത്തരമാണെന്നോ അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ ഒരു കഴമ്പും ഇല്ലാന്നോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം. കാര്യം ഇതൊരു ഓപ്പൺ പ്ലാറ്റ്ഫോം ആണ്, ആർക്കും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാം, റിപ്ലൈ ചെയ്യാം, നോ പ്രോബ്ലം. ദയവ് ചെയ്ത് ചീത്ത വിളിക്കാതിരിക്കുക, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ. അപ്പോൾ ഒരു വെള്ളിയാഴ്ച ദിവസം നമുക്ക് തരാൻ പറ്റുന്ന ഡീറ്റെയിൽസ് ഇത്രയൊക്കെ ഉള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് പകരമായിട്ട് ഞായറാഴ്ച വല്ലതും ഇട്ടാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ ഇന്നിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മളുടെ ആ ഒരു സ്റ്റഡി വർക്കൗട്ട് ആകുമ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നിയോണ്ടാണ്. ഓക്കെ, ഇല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച എടുത്തോളായിരുന്നു. സോ തിങ്കളാഴ്ച ദിവസം നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന ഒരു പോയിന്റ്സ് എന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മുകളിലോട്ട് ഈ ഇത്ര അപ്പർ ലെവലാണ്. ഈ അപ്പർ ലെവലിൽ ഓരോന്നും നിങ്ങൾക്ക് തിരിച്ച് ഒരു തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ചക്കിടെ, ഓക്കെ, തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ചക്കിടെയായിട്ട് ഇവിടുന്ന് എവിടുന്നേലും വീണ്ടും അത് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി കയറിപ്പോയാലും ഇത് ക്ലോസ് ചെയ്യുന്നത് എൻ്റെ ഊഹം കറക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ വെർജിൻ സി പി അല്ല, ഇതിന് താഴെയായിരിക്കും. അതായത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ക്ലോസ് ചെയ്ത് മേ ബി ഈ ഒരു തിങ്കൾ ചൊവ്വ ബുധനൊക്കെ ചിലപ്പോൾ പോവാം ഗ്യാപ്പപ്പോ ഒക്കെ ആയിട്ട്. പക്ഷേ തിരിച്ചു വന്ന് ക്ലോസ് ആവുന്നത് പതിനേഴായിരത്തി എഴുന്നൂറിൻ്റെ താഴെ ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. ഇനി ബാങ്ക് Nifty യുടെ കേസ് എടുക്കുകയാണെങ്കിൽ എൻ്റെ ഒരു വ്യൂ പ്രകാരം മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഈ ലെവൽ കണ്ടോ, ഈ ബൈയിങ് സോൺ ഇല്ലേ, ഇതിൻ്റെ മുകളിലായിട്ട് ഈ മാസം ക്ലോസ് ചെയ്യാനുള്ള സാധ്യതയാണ് എൻ്റെ ഒരു വ്യൂവിൽ. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ പരിപാടി ഞാനിവിടെ നിർത്തുകയാണ്. ഈ കാണുന്ന പോയിന്റ്സും കാര്യങ്ങളും എല്ലാം ഇതെല്ലാം ഈ രണ്ട് ദിവസം ഗ്യാപ്പ് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ ഓവർ എൻ്റെ പോയിന്റ്സിനെ കാര്യങ്ങളെ വിശ്വസിക്കേണ്ട കാര്യം. തിങ്കളാഴ്ച ദിവസം ഈ രണ്ട് ദിവസത്തിനിടെ പല ന്യൂസും വന്ന് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതിൽ എന്നെ ഓവർ വിശ്വസിക്കുന്നതിലുപരിയായിട്ട് നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ പുതിയ അറിവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പിലൂടെ നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്കതൊരു വീഡിയോ ആക്കിയിട്ട് ബാക്കിയുള്ളവരിലൂടെ എത്തിക്കാം, അവർക്കും അത് പഠിക്കാൻ പറ്റുന്ന പഠിക്കാൻ പറ്റട്ടെ. അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യാം. അപ്പം എല്ലാ നമ്മുടെ ഈ ഒരു അനാലിസിസ് സെഷനിലും വെള്ളിയാഴ്ചത്തെ ദിവസം പൊതുവെ ഒരു തണുത്ത ദിവസമായിരിക്കും. കാര്യം വേറൊന്നുമല്ല, എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ കാണില്ല അന്നത്തെ ദിവസം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പറ്റുവാണെങ്കിൽ ഇതിനിടയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പുതുതായിട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ മേ ബി തിങ്കളാഴ്ച എങ്ങനത്തെ ഒരു ദിവസമായിരിക്കും എന്ന് വിചാരിച്ച് ഞായറാഴ്ച ഒരു വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. അല്ലാത്ത പക്ഷം യൂഷ്വൽ ഡേയ്സ് നമ്മൾ Monday to Friday six P എമ്മിന് തന്നെ തിങ്കളാഴ്ച വൈകിട്ട് ആ ഒരാഴ്ചത്തെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ ഡെയിലി പിറ്റേ ദിവസം എങ്ങനെ ട്രേഡ് ചെയ്യാം ആ കാര്യങ്ങളെല്ലാം ഈ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഈ വരുന്ന ആഴ്ചയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആഴ്ച തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ജോയിൻ ചെയ്യാനുള്ള പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ എടുത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ആ ഒരു പൈസയ്ക്ക് തന്നെ ജോയിൻ ചെയ്തോളുക. എന്നിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. കുറച്ചുകൂടെ സ്മാർട്ടായിട്ട് കുറച്ചുകൂടെ നല്ല പ്രോഫിറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. എനിക്കറിയാം വളരെ തണുത്തതാണ്, വളരെ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സ്റ്റഫോ കാര്യങ്ങളോ ഒന്നും ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. കാര്യം രണ്ട് ദിവസം ഹോളിഡേ അല്ലേ, ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ പോയി എൻജോയ് ചെയ്യുക, നല്ല അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ടൊക്കെ വരിക. Monday മുതൽ നമുക്ക് അഗൈൻ വീണ്ടും തുടങ്ങാം. Okay, that's all. അപ്പോൾ എല്ലാവർക്കും നന്ദി. Have a നൈ have a nice weekend. Okay.